ഇത്തവണ നമ്മുടെ കേരളത്തിൽ പാർലമെന്റ് ഇലക്ഷൻ എല്ലാം അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഒരു പോരെന്ന് പറയുന്നത് ഇനി ഉപതെരഞ്ഞെടുപ്പുകളാണ്. അപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പുകളിൽ തന്നെ പാലക്കാടാണ് ഇപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് പാലക്കാട് ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. കാരണം അവിടെ ഈ പറയുന്ന കോൺഗ്രസ് തന്നെയാണ് അവിടെ ഇപ്പോൾ നിലവിൽ MLA ഉള്ളത് കോൺഗ്രസിനാണെങ്കിൽ തന്നെയും അവിടെ BJPക്കായാലും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിനായാലും ഒരുപോലെ സ്വാധീനം ഉള്ള സ്ഥലം തന്നെ. BJPക്ക് ഏറെ കൂടുതൽ സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട്. പാലക്കാട് നഗരസഭയൊക്കെ BJPയുടെ കയ്യിൽ തന്നെയാണെന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ BJPക്ക് വളരെയേറെ സ്വാധീനമുള്ള ഒരു സ്ഥലമായിരിക്കുന്ന പാലക്കാടാണ് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത് എന്നത് തന്നെയാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായതോടുകൂടി തന്നെ അവിടുത്തെ ആ സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഇപ്പോൾ പാർട്ടികളിൽ ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യം. കാരണം ആരെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിർത്തണം എന്നുള്ളത് പലരുടെയും പേരുകൾ കേൾക്കുന്നുണ്ട്. പലരുടെയും സാധ്യതാ പട്ടിക പുറത്തു വരുമ്പോഴത്തേക്കും പല ഞെട്ടിക്കുന്ന പേരുകൾ കേൾക്കുന്നുണ്ട്, അപ്രതീക്ഷിത പേരുകൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ പാലക്കാട് നിലനിർത്തേണ്ടത് ഒരു അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷനിൽ അവർക്കുണ്ടായ ഒരു തിരിച്ചടി തീർച്ചയായിട്ടും പാലക്കാടിൽ ഇത്തവണ BJP എങ്ങാനും ജയിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഇരട്ടി പ്രഹരം അവരിൽ ഉണ്ടാക്കുമെന്ന കാര്യവും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പാലക്കാട് എങ്ങനെയും നിലനിർത്തേണ്ടത് അവർക്ക് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. പക്ഷേ അതിന് പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടുവരിക എന്നുള്ളതും ഒരു വലിയ ഒരു ടാസ്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മുരളീധരനെ മത്സരിപ്പിക്കാനായിട്ട് ആദ്യം നോക്കിയിരുന്നു. പക്ഷെ മുരളീധരൻ അവിടെ മത്സരിക്കാനായിട്ടുള്ള ഒരു ഇത് കാണിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ അവസാന നിമിഷം എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റിൽ മുരളീധരൻ തന്നെ വരുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റു പലരുടെയും പേരുകൾ അവിടെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരു ഫൈനൽ തീരുമാനം വരുമ്പോഴത്തേക്കും പ്രതീക്ഷകൾക്കും അപ്പുറമുള്ള ഒരു സ്ഥാനാർത്ഥിയാകുമോ, പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരിക്കുമോ കോൺഗ്രസിൽ നിന്നും വരുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ BJPയുടെ കാര്യം, BJPയിൽ പലരുടെയും പേരുകൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് പ്രതീക്ഷിക്കാത്ത പലരുടെയും പേരുകളാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന സിനിമാ നടൻ ഉണ്ണി മുകുന്ദന്റെ പേരുകൾ വരെ ആ ഒരു സാധ്യതാ പട്ടികയിൽ ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പാർലമെന്റ് ഇലക്ഷനിലും ആ ഒരു തരത്തിൽ ഉണ്ണി മുകുന്ദന്റെ പേരുകളൊക്കെ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ എന്തായാലും ഉണ്ണി മുകുന്ദനൊന്നും മത്സരിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. അതുപോലെ തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ പേരാണ് ഏറ്റവും കൂടുതൽ കേട്ടത്. കാരണം അവിടുത്തെ ആൾക്കാർ ആഗ്രഹിക്കുന്ന കാര്യം, BJPയിൽ തന്നെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കണമെന്ന് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല കാര്യം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുന്നത്. കാരണം ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിയെ പാലക്കാട് മുന്നേ മത്സരിച്ച് അവിടെ ഒരു വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാലക്കാട് പിടിക്കാൻ സാധിക്കും, പാലക്കാട് ഒരു വലിയ ഒരു മത്സരം അവിടെ ഉണ്ടാകുമെന്നുള്ള തരത്തിൽ തന്നെയാണ് BJPയിൽ അകത്തുള്ള പല പ്രവർത്തകർ തന്നെ ആ ഒരു തരത്തിൽ, അല്ലെങ്കിൽ BJP ഇഷ്ടപ്പെടുന്നവർ തന്നെ ആ ഒരു തരത്തിൽ കണക്ക് കൂട്ടുന്നത്. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ, അതായത് നിലവിൽ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിന്ന് ആലപ്പുഴയിൽ ഒരു വലിയൊരു നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. ആലപ്പുഴയിൽ മൂന്നാം സ്ഥാനത്തായെങ്കിലും ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്ത വോട്ടുകൾ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടമാണ് ആലപ്പുഴക്കാർ ശോഭാ സുരേന്ദ്രന് നൽകിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവിടെ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് ശോഭാ സുരേന്ദ്രന്റെ ഉത്തരവാദിത്തം തന്നെയാണെന്ന കാര്യം സംശയമില്ല. അത് ശോഭാ സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, ആലപ്പുഴയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുമെന്നുള്ള തരത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി പല സ്ഥലങ്ങളിലും, അതായത് ഇപ്പോൾ ആറ്റിങ്ങലായാലും തിരുവനന്തപുരത്തായാലും അതുപോലെ തന്നെ ആലപ്പുഴയൊക്കെ ആയാലും വലിയൊരു മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ള വോട്ടിന്റെ ആ ഒരു കാര്യത്തിലായാൽ തന്നെ. അപ്പോൾ അവിടങ്ങളിലൊക്കെ ഇപ്പോൾ മുരളീധരന്റെ കാര്യമായാലും മുരളീധരൻ ആറ്റിങ്ങൽ തന്നെ നിൽക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് നിന്ന് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ ആലപ്പുഴ വിട്ട് പാലക്കാട് വന്ന് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊരു ചാൻസ് അധികമായി കാണുന്നില്ല. എങ്കിൽ പോലും അവസാന നിമിഷം, അതായത് നല്ലൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് പാലക്കാട് നിർത്തിയാലേ കാര്യമുള്ളൂ എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരു കാര്യവുമില്ല. അത് മാത്രമല്ല, BJP ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് അവിടെ നിൽക്കുന്നത്. ആ രണ്ടാം സ്ഥാനം അതേപടി നിലനിർത്തുകയും അത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ കൊണ്ടുവരേണ്ടതും നിലവിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കടമ്പ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ പേരുകൾ ആ ഒരു തരത്തിൽ എല്ലാ രീതിയിലും കേൾക്കുന്നത്. പക്ഷെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ ആലപ്പുഴ വിട്ട് ശോഭാ സുരേന്ദ്രൻ പാലക്കാട് വരാനായിട്ടുള്ള സാധ്യത കുറവായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പത്മജ വേണുഗോപാലിന്റെ പേര് കേൾക്കുന്നു. അതായത് മുരളീധരനാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയായിട്ട് പത്മജ വേണുഗോപാലിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കണം എന്നുള്ള തരത്തിലൊക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ കേൾക്കുന്ന ഒരു പേരാണ് സന്ദീപ് വാര്യരുടെ പേരും. കാരണം സന്ദീപ് വാര്യര് അവിടെ ഒരു പ്രവർത്തന രീതികളൊക്കെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സന്ദീപ് വാര്യരുടെ പേരും വളരെ നല്ല രീതിയിൽ അവിടെ കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് അവിടെ കൃഷ്ണകുമാറിന്റെ പേരും. അതായത് പാർലമെന്റ് ഇലക്ഷനിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു വ്യക്തി തന്നെയാണ് കൃഷ്ണകുമാർ എന്ന കാര്യത്തിൽ സംശയമില്ല. ആ കൃഷ്ണകുമാറിനെ തന്നെ പാലക്കാട് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനായിട്ടുള്ള ചില നീക്കങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള തരത്തിലൊക്കെ കേൾക്കുന്നു. എന്തായാലും അവസാന നിമിഷം ആ ഒരു തീരുമാനം ഫൈനലൈസ് ചെയ്യുമ്പോഴത്തേക്കും പ്രതീക്ഷിക്കുന്ന ആള് തന്നെ ആയിരിക്കുമോ അതോ അപ്രതീക്ഷിതമായിട്ട് പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനാർത്ഥിയായിരിക്കുമോ BJPയിൽ നിന്നും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും എല്ലാം വരുന്നത് എന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ LDFന്റെ കാര്യം. LDFന്റെ കാര്യം അങ്ങനെ വലിയ തോതിൽ ആ ഒരു തരത്തിൽ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ലെങ്കിൽ പോലും അവർക്കും ഈ തെരഞ്ഞെടുപ്പ് വളരെയധികം നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലത്തെ സിറ്റുവേഷനിൽ പാലക്കാട് പോലുള്ള ഒരു സ്ഥലത്ത് അവർക്ക് ജയിക്കാൻ സാധിക്കുമോ അതോ രണ്ടാം സ്ഥാനമെങ്കിലും പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. എങ്കിൽ പോലും ഒരു കടുത്ത മത്സരം തന്നെ അവിടെ നടത്തേണ്ടത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്ഥാനാർത്ഥിയായാൽ പോലും അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെ ആയിരിക്കണം അവിടെ നിർത്തേണ്ടത് എന്നുള്ളത് ഈ പറയുന്ന LDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ടാസ്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഉപതെരഞ്ഞെടുപ്പിന്റെ സമയമാകുമ്പോഴത്തേക്കും എന്തെല്ലാം തരം അട്ടിമറികളായിരിക്കും പാലക്കാട് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. ഇക്കുറി കോൺഗ്രസ് നിലനിർത്തുമോ പാലക്കാട്? അതുപോലെ തന്നെ BJP ഇക്കുറി അത് പിടിച്ചെടുക്കുമോ? LDFിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. ആ സർപ്രൈസ് സ്ഥാനാർത്ഥികൾ BJPയിൽ നിന്നും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും എല്ലാം തന്നെ ആരായിരിക്കും ആ ഒരു സർപ്രൈസ് എൻട്രി നടത്താൻ പോകുന്നത് എന്നും സാധ്യതാ പട്ടികയിൽ ഉള്ളവർ തന്നെ ആ ഒരു തരത്തിൽ സ്ഥാനാർത്ഥികളായി വരുമോ, അവരെ മാറ്റിക്കൊണ്ട് ഇനി അപ്രതീക്ഷിതമായിട്ടുള്ള പ്രതീക്ഷകൾ തെറ്റിക്കുന്ന തരത്തിലുള്ള ഒരു വമ്പൻ ട്വിസ്റ്റുകളുമായിട്ട് സ്ഥാനാർത്ഥി പുതുതായിട്ട് ആരെങ്കിലും വരുമോ എന്നുള്ളത് കണ്ടറിയാം.